കുടുംബ ചിത്രങ്ങളുടെ ഉസ്താദ് സത്യൻ അന്തിക്കാട് യൂത്ത് സെൻസേഷൻ Dulquer Salmaan ഉമായി ഒന്നിക്കുന്നു എന്ന് തന്നെയാണ് ഈ ചിത്രം നൽകിയ പ്രതീക്ഷ. ഒരു സത്യൻ അന്തിക്കാട് ചിത്രത്തിൽ നിന്ന് നമ്മൾ എന്തു പ്രതീക്ഷിക്കണം എന്ന ധാരണയോടെ തന്നെ ചിത്രത്തെ സമീപിച്ചു. ചിത്രത്തിലേക്ക് ഒരു വലിയ ബിസിനസ്സുകാരനായ വിൻസെന്റിന്റെ മക്കളിൽ ഇളയ മകനാണ് ജോമോൻ. മറ്റു മക്കളും ഭർത്താക്കന്മാരുമെല്ലാം വലിയ നിലയിലുള്ളവർ ആണെങ്കിൽ ജോമോൻ വലിയ ഉത്തരവാദിത്തങ്ങളൊന്നും ഏറ്റെടുക്കാതെ നടക്കുന്ന പയ്യനാണ്. അതുകൊണ്ട് തന്നെ കുടുംബത്തിലെ ഒന്നിനും കൊള്ളാത്തവൻ എന്ന രീതിയിലാണ് ജോമോനെ കുടുംബക്കാർ കാണുന്നത്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ വിൻസെന്റിന് ഒരു പ്രശ്നം നേരിടേണ്ടി വരികയും അതിൽ നിന്ന് ജോമോന്റെ സഹായത്തോടെയുള്ള ഉയർത്തെഴുന്നേൽപ്പുമാണ് ചിത്രം പറയുന്നത്. കഥാപരമായി ജേക്കബിന്റെ സ്വർഗരാജ്യം അടക്കം ചില ചിത്രങ്ങളെയൊക്കെ സാമ്യം വരുന്നുണ്ടെങ്കിലും സത്യൻ അന്തിക്കാട് വളരെ നല്ല രീതിയിൽ ചിത്രം എടുത്തു വെച്ചിട്ടുണ്ട്. പ്രകടനങ്ങൾ നോക്കിയാൽ ദുൽഖർ നല്ല രീതിയിൽ ജോമോനെ അവതരിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ചില സെന്റിമെന്റ് സീനുകളിൽ നല്ല പ്രകടനം. മുകേഷിന്റെ ഒരു നല്ല കഥാപാത്രമാണ് വിൻസെന്റ്. മുകേഷ് ദുൽഖർ കെമിസ്ട്രി നന്നായി വർക്കൗട്ടായിട്ടുണ്ട്. ഇന്നസെന്റ് ആദ്യ പകുതിയിൽ കാര്യമായിട്ടല്ലെങ്കിലും ചിരിപ്പിക്കുന്നുണ്ട്. അനുപമ പരമേശ്വരനും ഐശ്വര്യ രാജേഷിനും വലിയ കാര്യമായി ഒന്നും തന്നെ ചെയ്യാൻ ചിത്രത്തിലില്ല. ഗ്രിഗറി, വിനു മോഹൻ, മുത്തുമണി, ഇർഷാദ് തുടങ്ങിയവർക്കെല്ലാം മിതമായ കഥാപാത്രങ്ങളാണ്. വിദ്യാസാഗറിന്റെ ഗാനങ്ങൾ ചിത്രത്തോട് ചേർന്ന് നിൽക്കുന്നവയായിരുന്നു. എന്നാൽ കാർ ഇന്റീരിയർ കാണിക്കുമ്പോഴുള്ള VFX ഇത്തവണയും നല്ല ബോറായിരുന്നു. ഇക്ബാൽ കുറ്റിപ്പുറത്തിന്റെ കഥ വളരെ സിമ്പിൾ ആയ ഒന്നാണ്. അതൊരു പോരായ്മയായി പറയാമോ എന്നറിയില്ല. അത് വളരെ നന്നായി സത്യൻ എടുത്തിട്ടുണ്ട് എന്നത് പോസിറ്റീവായി പറയാം. നല്ല രീതിയിൽ ചെറിയ നുറുങ്ങു തമാശകളും കാര്യങ്ങളും എല്ലാമായി പോകുന്ന ഒന്നാം പകുതിക്ക് ശേഷം ഒത്തിരി സീരിയസ് ആയി ചെറിയ നീട്ടിവലിക്കലോടെ മുന്നോട്ട് പോകുന്ന തികച്ചും ഊഹിച്ചെടുക്കാവുന്ന രണ്ടാം പകുതിയും പെട്ടെന്ന് വരുന്ന ക്ലൈമാക്സും ഇതാണ് ചിത്രത്തിന്റെ ചട്ടക്കൂട്. മൊത്തത്തിൽ പറഞ്ഞാൽ വളരെ സിമ്പിളായ ഒരു കൊച്ചു കഥ കൈകാര്യം ചെയ്യുന്ന ചിത്രമാണ് ജോമോന്റെ സുവിശേഷങ്ങൾ. വളരെ വ്യത്യസ്തമായ കഥാസന്ദർഭങ്ങളോ ഒരു പതിവ് സത്യൻ അന്തിക്കാട് ചിത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ സംഭവങ്ങളോ ഒന്നും തന്നെ ജോമോനിൽ നിന്ന് പ്രതീക്ഷിക്കരുത്.